Hey friends, welcome back to family. എല്ലാവർക്കും നമ്മുടെ കുട്ടി വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഇത് തലേന്ന് ഷൂട്ട് ചെയ്ത് വെച്ച കുറച്ച് സീൻസാണ് കേട്ടോ. അപ്പോൾ അമ്മ ഇവിടെ ഇല്ല. അപ്പോൾ അമ്മ ഇവിടെ ഇല്ലാത്ത കാരണം ലക്കി ഭയങ്കര ടെൻഷനിലാണ്. അപ്പോൾ ഞാനത് ഷൂട്ട് ചെയ്ത കേട്ടോ. അവൻ നന്നായിട്ട് ഷെയ്ക്കനൊക്കെ തരും കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടാളൂടി കിടന്നുറങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള കുറച്ച് രംഗങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ബാക്കിയൊക്കെ നാളത്തെ വീഡിയോ കാണാം. ഇതിപ്പോൾ ഏകദേശം ഒരു 10 മണി, പത്തല്ല ഒരു 9 മണി 9:30 ആയിട്ടുണ്ട്. സാധാരണ ഡേ ഇൻ my life രാവിലെ തൊട്ടല്ലേ. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയതാണ്. ഞാൻ എണീക്കാനൊക്കെ ലേറ്റ് ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പപ്പീസിന് ഫുഡ് കൊടുക്കാന്നുള്ളതാണ്. ഇത് ക്രിസ്മസ് ട്രീൻ്റെ അകത്ത് നമ്മൾ ഡെക്കറേറ്റ് ചെയ്ത സാധനമൊക്കെ അങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അത് കാണിച്ചതാണ്. പിന്നെ കറ്റാർവാഴയും ചെടികളൊക്കെ ഉണ്ട്. ഇതൊക്കെ നനയ്ക്കാനൊക്കെ ഉണ്ട്. ചെറിയ കുറച്ച് പണികൾ അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ പപ്പീസിന് ഫുഡ് കൊടുക്കണം, അതാണ് മെയിനായിട്ടുള്ള കാര്യം. ഇവൻ്റെ വഴി തന്നെ നടക്കുന്നുണ്ട് കൊട്ടുവായിട്ടുകൊണ്ട്. കാരണം അവന് ഫുഡ് കറക്റ്റ് വേണം. അവനാണ് വിളിക്കുക ടൈം വൈകിയിട്ടുണ്ടെങ്കിൽ. നമ്മളെ പപ്പീസിനെ കുളിപ്പിക്കുകയും അവർക്ക് വേണ്ട വെള്ളം എടുക്കുന്നൊരു സംഭവമാണ് കേട്ടോ അത്. അപ്പോൾ അവരെ കൂടിൽ എല്ലാവരും ഇരിക്കുന്നുണ്ട്. ഇവരൊക്കെ എന്നെ തെറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഫുഡില്ലേ ഫുഡില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇവിടെയൊക്കെ ആകെ കൂതറായിട്ട് കിടക്കുന്നുണ്ട്. കാരണം അമ്മ ഇവിടെ ഇല്ലാത്ത കാരണം ഞാൻ അത്ര നീറ്റായിട്ടൊന്നും നോക്കുന്നില്ല, അതുകൊണ്ടാണ്.
പിന്നെ ഈ കാണുന്ന
പിന്നെ വണ്ടി ഓടിക്കാറൊന്നുമില്ല കേട്ടോ. ഇതുപോലത്തെ കുറേ വണ്ടി നിങ്ങൾക്ക് ഈ വീഡിയോനകത്ത് കാണാം. അച്ഛൻ ഫസ്റ്റ് വാങ്ങിയ വണ്ടി, പിന്നെ വാങ്ങിയ വണ്ടി എന്ന് പറഞ്ഞാൽ എല്ലാം രാശിക്ക് വേണ്ടി വെക്കുകയാണ്. ആ കാണുന്ന ഡിയോ എൻ്റെ വണ്ടിയാണ്. അതിപ്പോൾ ഓടും കേട്ടോ. അപ്പോൾ അങ്ങനെ പോർച്ചിലൊക്കെ കുറേ വണ്ടി കാണാം. പോർച്ചിൻ്റെ പുറത്തും കാണാം. പിന്നെ ഇതിൻ്റെ ബാക്കോട്ടൊക്കെ കൃഷിയാണ് കേട്ടോ. ഫ്രണ്ടിലാണ് ഫ്ലവറും കാര്യങ്ങളൊക്കെ ഉള്ളത്. ബാക്കി കൃഷിയാണ്. ഇതൊക്കെ നനച്ചു കൊടുക്കണം. നനച്ചിട്ടില്ല ഇതൊക്കെ വാടിപ്പോവും. പിന്നെ കുറേ കറ്റാർവാഴ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. പിന്നെ നമ്മൾ ഗേറ്റ് വെച്ചിട്ടില്ല കേട്ടോ. ഗേറ്റ് വെക്കണം. നമുക്ക് പോയി ഇനി പപ്പീസിന് ഫുഡ് കൊടുക്കാം. ഒരു 10 മണിയാകുമ്പോൾ അവർക്ക് എന്തായാലും ഫുഡ് വേണം. ഞങ്ങളിപ്പോൾ ഫുഡ് കൊടുക്കുന്നത് വെച്ചാൽ രാവിലെ ഒരു പാല് കൊടുക്കും കേട്ടോ. അത് ഞാൻ വീഡിയോ എടുത്തില്ല, സ്കിപ്പാക്കി. എണീറ്റ പാട് അവർക്ക് ഫുഡ്, ഞാൻ ചായ കുടിക്കുന്ന സമയത്ത് അവർക്ക് പാല് കൊടുത്തിട്ടുണ്ടായിരുന്നു. പാല് കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പകുതി പാലിനകത്ത് നമ്മളിപ്പോൾ 3 ഗ്ലാസ് പാലാണെങ്കിൽ 3 ഗ്ലാസ് പാലിനകത്ത് 3 ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ലൂസാക്കിയിട്ടാണ് കൊടുക്കുന്നത്. വയറിളകും അല്ലെങ്കിൽ, കാരണം അവർക്ക് ഭയങ്കര കട്ടി കുടിക്കുകയാണെങ്കിൽ വയറിളകും. അതുകൊണ്ടാണ് അങ്ങനെ കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ ചോറെന്ന് പറയുന്നത് ചോറാണ് കൊടുക്കുക കേട്ടോ. 2 നേരമാണ് ചോറ് കൊടുക്കുക.
ഒന്നൊരു 10 മണി
ഈ 10:10 ആ ഒരു സമയത്ത് അവർക്ക് അറിയാം, അത് ആ ഒരു ടൈമിലും കൊടുക്കും. പിന്നെ വൈകുന്നേരം 5 മണി ആ ഒരു സമയത്താണ് ഇവർക്ക് ചോറ് കൊടുക്കുക. അതിനിടയ്ക്ക് പെഡിഗ്രി ഒക്കെ ഉണ്ട്. അതിൻ്റെ ടൈം ഞാൻ പറഞ്ഞുതരാം. ഇച്ചൂപ്പിന്നോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് ഫുഡില്ലേ ഫുഡില്ലേ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ ഇവരെ ഫുഡിൻ്റെ അകത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറും മഞ്ഞപ്പൊടി ഇട്ടിട്ട് വെള്ളത്തിൽ വേവിച്ചെടുക്കുന്ന ചിക്കനാണ്. എരിവോ ഉപ്പോ ഒന്നും പറ്റൂല. ആ ഒരു ഇപ്പോൾ ഒരാൾക്ക് 2 പീസ് രീതിയിൽ രാവിലെ നമ്മൾ വേവിച്ച് വെച്ചിട്ട് 2 ടൈമും കൊടുക്കുകയാണ് ചെയ്യുക. ചോറെന്ന് പറയുന്നത് നന്നായിട്ട് കുഴച്ചിട്ട് കൊടുക്കണം. ചിക്കൻ അതിനകത്തില്ല, അല്ലെങ്കിൽ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ ചിക്കൻ മാത്രം എടുത്ത് കഴിക്കും, വിരുദ്ധന്മാരാണ്. അപ്പോൾ ഞാൻ എന്തായാലും ലക്കി വന്നിട്ടുണ്ടെങ്കിലും ലക്കിക്കല്ല ഫസ്റ്റ് ഫുഡ് കൊടുക്കുക, കൂട്ടിനകത്തുള്ള ആൾക്കാർക്കാണ്. കാരണം അവർ കൂട്ടിനകത്തല്ലേ, പുറത്തിറക്കുന്നുണ്ടെങ്കിൽ കുറവാണ്. അപ്പോൾ അവർക്ക് പറയാൻ അങ്ങനെയൊന്നും പറ്റില്ലല്ലോ. അല്ലെങ്കിൽ ഇവനെക്കാട്ട് ഹാപ്പി കുറവവരാണ്. അപ്പോൾ അവരെയാണ് ഞാൻ കൂടുതലായിട്ട് പരിഗണിക്കുക. ഇവനെ പരിഗണിക്കൂല എന്നല്ല കേട്ടോ. അപ്പോൾ ഇവന് പിന്നെ ഇവൻ ചോദിക്കും, പക്ഷെ ഇവനറിയാം. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഞാൻ കൊടുക്കുക ഇവനാണ്, അച്ഛൻ കൊടുക്കുക, ഞാൻ കൊടുക്കുക ഇവനല്ല, അച്ഛൻ കൊടുക്കുക ഇവനാണ് ഫസ്റ്റ്. അപ്പം ഞാൻ ഇവന് ഫുഡ് ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഇവൻ്റെ ഫുഡിൻ്റെ പാത്രമൊക്കെ താഴെ പോയിട്ടുണ്ട് കേട്ടോ. പാവം അവൻ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അവൻ്റെ ഫുഡാണ് ബാക്കിയുള്ളത്. കാരണം താഴേക്കുള്ള ഞങ്ങൾ അവിടെ വീണ് പോകും, താഴത്തെ കണ്ടത്തിലേക്ക് വീണ് പോകും.
അപ്പോൾ അങ്ങോട്ട് ഇവർ ഫുഡ് കഴിച്ച് കുറച്ച് സമയത്തിനുള്ളിൽ വെള്ളം കൊടുത്തിട്ടുണ്ടെങ്കിൽ താഴേക്ക് പാത്രം തട്ടിയിടും.
പാത്രമൊക്കെ ഇങ്ങനെ കളിച്ച് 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 താഴത്തെ കണത്തിലേക്ക് അങ്ങ് പോകും. അതിനുള്ള ഒരു ഇതൊന്നും ബാക്കിൽ ചെയ്യാത്തതുകൊണ്ട് നേരെ പോകും കേട്ടോ.
അതുകൊണ്ടാണ്. അപ്പോൾ ഇവന് ഫുഡ് കൊടുക്കണം. അപ്പോൾ ഇവൻ്റെ ഫുഡ് മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ അവൻ ഫുഡിന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ ചിക്കൻ കാല് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ഇവന് അവർക്ക് കുഴക്കുന്ന കൂട്ടത്തിൽ ചിക്കൻ കാല് കൊടുക്കണം, അത് നിർബന്ധമാണ്. അപ്പം കണ്ടില്ലേ പാത്രങ്ങളൊക്കെ താഴെ കിടക്കുകയാണ്. നിങ്ങൾ വിചാരിക്കും ഇതിനകത്ത് നേരത്തെ കാണിച്ചപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും കുറേ പാത്രങ്ങൾ ഈ ചായപാത്രമൊക്കെ വെച്ചിട്ടുണ്ടെന്ന്. അപ്പം ഇതെന്താണെന്ന് വിചാരിക്കും. ഇവർക്ക് വെള്ളം എന്തായാലും എപ്പോൾ ഏത് ടൈം ഇവർക്ക് വെള്ളം വേണം. അപ്പോൾ വെള്ളം കുടിക്കണം. ഒന്നാമത്തെ ചൂട് ടൈമാണ്. അപ്പോൾ ഇവർക്ക് പറയാൻ പറ്റില്ലല്ലോ, കുറയ്ക്കുകയാണ് നമ്മൾ വിചാരിക്കും എന്തിനാണ് ഇവർ വെറുതെ കുറച്ച് കൊടുക്കും. പ്രത്യേകിച്ച് ഇവർ വെറുതെ കുറച്ച് കൊടുക്കും. അപ്പോൾ എപ്പോഴും നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ പപ്പീസിന് എപ്പോഴും വെള്ളം കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു പാത്രം അവിടെ വെക്കും. ഈ ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അതിൻ്റെ ഉള്ളിൽ ഒരു കമ്പി വെച്ചിട്ട്. അത് നമ്മൾ പറശ്ശിനിക്കടവ് പോകുന്ന സമയത്ത് എല്ലാവരെയും കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് ചെയ്തതാണ് കേട്ടോ. പക്ഷേങ്കിൽ ആ ഒരു ടൈമിൽ നമ്മൾ അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്താൽ ഇവർ താഴേക്ക് ആക്കാണ്ട് നല്ല വൃത്തിയിൽ തിന്നും. അപ്പോൾ വെള്ളം വെച്ച് കൊടുക്കുമ്പോൾ ഇവർ വെള്ളത്തിൻ്റെ പാത്രം ബേക്ക് സൈഡിൽ കൂടെ താഴോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു സംഭവം നമുക്ക് ഉള്ളത് കൊണ്ടാണ് വെള്ളം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വേറൊരു പാത്രത്തിൽ വെച്ച് കൊടുക്കേണ്ടത്. മറ്റേ പാത്രം അവർ തട്ടിയിട്ട് കളയും. പിന്നെ ഞാൻ ഇവൻ്റെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അകത്തേക്ക് വന്നു കേട്ടോ. അകത്തേക്ക് വന്ന സമയത്ത് ഇവൻ വേഗം ചാടി കയറി ഇവൻ്റെ സെറ്റിയാണെന്നുള്ള വിചാരത്തിൽ കയറി കിടന്നാണ്. ഇനിയിപ്പം നമുക്ക് ഇതൊക്കെ ഒന്ന് നനച്ചു കൊടുക്കണം. അപ്പം നേരത്തെ നനച്ച കുറച്ച് രംഗങ്ങളുണ്ടായിരുന്നു, അതൊക്കെ എന്തായിന്നറിയോ, എന്നോട് പോയി പോയി ഇതിനകത്ത് ഗാലറിയിൽ ഒരു ചെറിയൊരു പ്രശ്നമുള്ളതുകൊണ്ട് ചിലപ്പം സ്റ്റോറേജിൻ്റെ ബുദ്ധിമുട്ട് കാരണം ഡിലീറ്റ് ആക്കേണ്ടി വരും. അങ്ങനെ 2-3 ക്ലിപ്സ് ഞാൻ കട്ട് ചെയ്ത് മാറ്റി. എന്ത് ചെയ്യാനാ, ഇപ്പം നോക്കുമ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ആ ഒരു ക്ലിപ്പ് കാണാത്തതായിട്ട് കാണുന്നത്. പിന്നെ ഞാൻ നനച്ചതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. ഈ വലിയൊരു ഇത് വെച്ചിട്ടാണ് ഞാൻ നനയ്ക്കുന്നത്.
ശരിക്കും നമ്മൾ ചെറിയ പൈപ്പ് വെച്ചിട്ട് നനയ്ക്കേണ്ട. ആ പൈപ്പ് ഇവിടെ ഉണ്ട്, പക്ഷെ ഞാനത് ബാക്ക് സൈഡിലാണ് കുറേ ചെടികളും പിന്നെ ഞാൻ പറഞ്ഞല്ലേ വെജിറ്റബിൾസൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ കറ്റാർവാഴ കാര്യങ്ങളൊക്കെ ബാക്കിലാണ്. അപ്പോൾ അതിൻ്റെ സംവിധാനമെല്ലാം ഞാൻ അറിയില്ല, ഞാൻ എപ്പോഴെങ്കിലല്ലേ നനയ്ക്കാറുള്ളത്, അതുകൊണ്ടാണ്.
കുറേ നേരം ഞാൻ അവിടെ നിന്ന് തിരിഞ്ഞ് കളിച്ചു. ആ പൈപ്പിൻ്റെ ഒരു കണക്ട് ചെയ്യുന്ന സാധനമുണ്ടേ. അപ്പോൾ അതെന്താണ് പൈപ്പിൻ്റെ ഉള്ളിൽ, അത് അവിടുത്തെ പൈപ്പിൻ്റെ ഉള്ളിൽ കണക്ട് ചെയ്യുന്നതാണ്. പൈപ്പിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ട് അങ്ങനെ വെള്ളം വരികയെന്നാണ് വിചാരിച്ചേ. പക്ഷേ അങ്ങനെയല്ല, ഇതിവിടെ ഈ പൈപ്പിൻ്റെ സംഭവം ബാക്ക് സൈഡിൽ അലക്കുന്ന കല്ലിൻ്റെ അടുത്ത് ഒരു പൈപ്പുണ്ട്. അപ്പോൾ അവിടെയാണ് അമ്മ പൈപ്പിൻ്റെ ബാക്കിയിട്ടത്. അപ്പോൾ പോയാലല്ലേ അറിയൂ, അറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ അത് ഇവിടെ കണക്ട് ചെയ്തിട്ട് അപ്പുറത്തെ ഭാഗം എന്താണെന്നറിയോ, വെള്ളം വീഴുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ, അത് നിങ്ങൾ ചിരിക്കണ്ട. വെള്ളം വീഴുമ്പോൾ അത് എന്താ പറയുക, ചെറുതായിട്ട് വലുതായിട്ടൊക്കെ വെള്ളം വരുന്നില്ലേ, അതിൻ്റെ ഫോഴ്സ് കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യുന്ന ആ ഒരു സിസ്റ്റമുള്ള സാധനമാണ് ഞാനെടുത്ത് പൈപ്പിൻ്റെ ഉള്ളിൽ കയറ്റാൻ നോക്കിയത്. അപ്പോൾ അതാണ് പെട്ടെന്ന് എനിക്ക് അത് കത്തിയില്ല കേട്ടോ എന്നതാണ്. ഇത് അയക്ക് കിടക്കുന്ന താഴെ കിടക്കുന്ന സാധനമല്ലേ, അപ്പോൾ ഇതിലൂടെ വെള്ളം വരുന്നുണ്ട്. ഞാൻ നേരത്തെ ഓൺ ഓഫൊക്കെ ആക്കി. പിന്നെ എനിക്ക് കത്തിന്ന് പറഞ്ഞില്ലേ, ഞാൻ ഇട്ടേച്ച് പോയട്ടോ അങ്ങോട്ട് മനസ്സിലായപ്പോൾ. അപ്പോൾ അത് തുറന്നായിരുന്നു കിടന്നിരുന്നത്. ആ ഒരു സാധനമാണ് ഞാൻ പൈപ്പിൻ്റെ ഉള്ളിൽ കയറ്റാൻ വേണ്ടിയിട്ട് നോക്കിയത്. നമുക്കിവിടെ നനച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ്, ഇതിങ്ങനെ ഫോഴ്സ് കൂട്ടുകയും കുറയ്ക്കുക. അത് എൻ്റെ കൈ നൂരി പോവുകയും ചെയ്ത്.
അപ്പം അങ്ങനെ ഒരു കണക്കിന് ഞാൻ അത് ഇട്ടിട്ടോ. ഇട്ട് നോക്കുന്ന സമയത്ത് ഭയങ്കര ചൂടുള്ള വെള്ളമാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത്. കാരണം അത്രയും ചൂടത്ത് ഭയങ്കര വെയിലല്ലേ. അപ്പം അതുകൊണ്ട് കുറച്ച് നേരം ഞാനത് അങ്ങനെ തന്നെ ഓഫാക്കിയിട്ടുണ്ടെങ്കിലും പിന്നെ ഓണാക്കിയിട്ട് ആ വെള്ളം പോട്ടെ, ചൂടുവെള്ളം പുറത്ത് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം ഇട്ട് അപ്പോൾ ചൂടുവെള്ളമൊക്കെ കൂളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നനച്ചു കൊടുക്കുകയാണ്. ശരിക്കും ഈ ഒരു പൈപ്പ് വെച്ചിട്ടാണ് നനയ്ക്കേണ്ടത്. അതെന്തായിട്ടുണ്ടാവും നാളേക്ക് എനിക്കറിയില്ല. ഉപകാരം ചെയ്തിട്ട് എനിക്ക് ചീത്ത കേൾക്കുമെന്ന് അറിയില്ല. കാരണം അത് കേടായി പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഉറപ്പായിട്ടും ചീത്ത കേൾക്കുന്നതായിരിക്കും. അത് സാരമില്ല, ഒരു പ്രാവശ്യമൊക്കെ അല്ലേ എന്ന് വിചാരിക്കാം. നമ്മളിവിടെ പച്ചക്കറിയുണ്ട്, അതുപോലെ തന്നെ ഫ്ലവേഴ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അത്യാവശ്യം വെയിൽ കിട്ടുന്ന സ്ഥലമാണ്. നമ്മൾ കവുങ്ങിൻ്റെ തോപ്പ്, പാടല്ല കേട്ടോ, പാടാന്ന് തെറ്റിദ്ധരിക്കേണ്ട, കവുങ്ങിൻ്റെ തോപ്പൊക്കെ ഇതാക്കിയിട്ട് മണ്ണിട്ട് ഉയർത്തിയെടുത്ത സ്ഥലമാണ്. അപ്പോൾ വന്ന് അടിച്ചിട്ട്, അതായത് ഇറക്കിയ മണ്ണായതുകൊണ്ട് തന്നെ നന്നായിട്ട് ചുവന്ന മണ്ണിലുണ്ടാവും എന്ന് പറയുന്നത് കേൾക്കാം. പിന്നെ അതുപോലെ തന്നെ വെയിൽ വേണമല്ലോ, ചില ചില സംഭവം വെയിൽ നന്നായിട്ട് കിട്ടിയാൽ നല്ലോണം നല്ലോണം ഉണ്ടാവും എന്ന് പറയുന്നത് കേൾക്കാം. അതുപോലെ തന്നെ അങ്ങനെയാണെങ്കിൽ ഇവിടെ നന്നായിട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ അത്യാവശ്യം കുറേയൊക്കെ നനച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പൈപ്പ് ഒന്ന് ഓഫാക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ.
നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ, സീ.